അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, ഞങ്ങളുടെ ഹബീബിന്റെ ചാരത്താണ് ഞങ്ങളുള്ളത്. പടച്ച റബ്ബേ, ഹബീബിന്റെ തൃപ്തി കരസ്ഥമാക്കിയവർ ഞങ്ങൾ ചേർക്കണേ റഹ്മാനെ. അള്ളാഹുവെ, 30 ലക്ഷത്തോളം സ്വലാത്തുകൾ ഹബീബിന്റെ ഹദറത്തിൽ സമർപ്പിച്ചുകൊണ്ട് നീട്ടിയിരിക്കുന്ന കരങ്ങൾ സ്വീകരിക്കണേ അള്ളാഹ്. പടച്ച റബ്ബെ, സ്വീകരിക്കണേ തമ്പുരാനെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളുടെ മക്ക മദീന വാട്സപ്പ് ഗ്രൂപ്പിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, അതുപോലെ തന്നെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഹജ്ജുമ്മമാർ, ഹാജിമാർ, ഒരുപാട് ആളുകൾ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ഹബീബിന്റെ ഹദറത്തിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അനേകം ആളുകൾ ദുആ കൊണ്ട് ആവശ്യപ്പെട്ടവരുണ്ട്. നീറുന്ന നൂറ് നൂറ് വിഷമങ്ങൾ, പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് പറഞ്ഞ അനേകം ആളുകളുണ്ട്. പടച്ച റബ്ബേ, ഓരോരുത്തരെ ഞങ്ങൾ നിന്റെ മുമ്പിൽ പറയേണ്ടതില്ല, എല്ലാം അറിയുന്നവനാണ് നീ തമ്പുരാനിന്റെ ഹബീബിന്റെ ബറക്കത്ത് കൊണ്ട്, ആ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ. ഹലാലും ഖൈറുമായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. എല്ലാ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, മുസീബത്തുകൾ, ആഫത്തുകൾ, ഇടങ്ങേറുകളെ തൊട്ട് നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. രോഗങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞത്, വീടിന്റെ കാര്യങ്ങൾ പറഞ്ഞത്, മക്കളുടെ സ്വഭാവങ്ങൾ നന്നാകാൻ പറഞ്ഞത്, അതുപോലെ തന്നെ ഒട്ടനവധി കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് മുറാദുകൾ വെച്ചുകൊണ്ട് സങ്കടത്തോടുകൂടെ വളരെ വിഷമത്തോടുകൂടെ പറഞ്ഞ ധാരാളം ആളുകളുണ്ട്. അല്ലാഹു എല്ലാവരുടെയും കാര്യങ്ങൾ നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. എല്ലാവർക്കും റാഹത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ഹബീബിന്റെ ജിവാറിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. പടച്ച റബ്ബേ.